താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. അങ്ങനെ അർത്ഥമുറിച്ചുള്ള വാക്കുകളൊന്നും പറയില്ലേ മുത്തശ്ശി. എൻ്റെ ഭർത്താവ്, അതായത് നിങ്ങളുടെ കൊച്ചുമകൻ അർജുൻ പ്രതാപവർമ്മ ഉണ്ടാക്കിയെടുത്തൊന്നും ഇപ്പോഴൊരു കോട്ടവും തട്ടാ തന്നെ ഈ തറവാടിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നെ അച്ഛൻ, എന്നെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലേൽപ്പിച്ച നിങ്ങളുടെ മകൻ പ്രതാപവർമ്മ, അദ്ദേഹം ആവശ്യത്തിലധികം ഈ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നുണ്ട്. അതൊക്കെ മതി ഇവിടെ നിന്ന് എനിക്ക് സംസാരിക്കാൻ അവകാശവും അധികാരവും ഊട്ടി ഉറപ്പിക്കാൻ. അവിടെ ആ വാക്കിലെ ഓരോ വരികളും സത്യമായതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊന്നും മിണ്ടിയില്ല. ഒരുപക്ഷെ ഇന്ന് ആ കുടുംബത്തിലെ മക്കളും കൊച്ചുമക്കളും സമ്പാദിച്ചു കൂട്ടിയതിനേക്കാൾ എത്രയോ മുകളിൽ മുന്നിൽ നിൽക്കുന്നവരുടെ ഭർത്താവ് സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവസാനമായിട്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്, നിങ്ങൾക്കായിട്ട് ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാം ഇവിടുന്ന് പോയാൽ മതി. അല്ലാതെ കളയാൻ ഇവിടെ ഭക്ഷണമില്ല. കഴിക്കാതെ പോകാൻ തന്നെയാണ് ഉദ്ദേശമെങ്കിൽ എല്ലാവർക്കും ഞാൻ പൊതിഞ്ഞ് കയ്യിൽ തരും. എന്നെ നിങ്ങൾക്കൊന്നും അറിയില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ടേബിളിരുന്ന പ്ലേറ്റ് എടുത്ത് അവൾ അടുക്കളയിലേക്ക് നടന്നു. ജാനു അപ്പോഴും കേട്ടതും കണ്ടതൊന്നും മനസ്സിലാവാതെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. വഞ്ചേച്ചി, ആഹാരം ടേബിളിലേക്ക് വെക്ക്, എല്ലാവരും കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അടുക്കളയിലേക്ക് വന്നുകൊണ്ട് നന്ദു പറയുമ്പോൾ വനജ ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് ഓരോന്നോരോന്നായി എടുത്ത് ടേബിളിലേക്ക് നടന്നു. പിന്നാലെ തന്നെ സേതു കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് കഴുകി വെച്ച് നന്ദു മുകളിലേക്ക് പോകുമ്പോൾ കണ്ടു എല്ലാവരും ഇരുന്ന് ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി കഴിക്കുന്നു. അത് കണ്ടത് നന്ദുവിൻ്റെ ചുണ്ടിലൊരു വിജയച്ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൾ പടികൾ കയറി. അവരുടെ ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ആരൊക്കെയോ അങ്ങോട്ടേക്ക് വന്നു. കൂട്ടത്തിൽ രാവണിയും. നന്ദു മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന രാവണിയെയും പത്മാവതിയെയും നോക്കി അവളൊന്ന് ചിരിച്ചു. അവളുടെ ആ ചിരി കണ്ടതും രണ്ടുപേരും ദേഷ്യത്തിൽ മുഖം വെട്ടിച്ചു. നന്ദു ഒരു ചിരിയോടെ മൂളിപ്പാട്ടും പാടി മുകളിലേക്ക് കയറി. ഇങ്ങനെയുണ്ടോ പെൺകുട്ടിയോള്? മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയില്ല. ഇങ്ങനെയൊക്കെയാണോ ഭർത്താവിന്റെ വീട്ടിൽ വന്ന പെൺകുട്ടിയോട് ചെയ്യേണ്ടത്? അതും വന്നേറി അന്ന് തന്നെ. ഞാൻ പറയുമ്പോ രാവണിക്ക് കഴിവില്ലാത്തോണ്ടാ. എന്റെ വീട്ടിലെങ്ങാനാണ് അവൾ ആ ചലിച്ചെങ്കിലേ ഞാൻ അവിടെ നാവിങ്ങ് പറിച്ചെടുത്തിരുന്നു. അഹങ്കാരി. അതെ അതെ, ഞാൻ പറയുമ്പോഴും ഏടത്തിയുടെ അടുത്ത് തന്നെയാണ് തെറ്റ്. ഷോ, ഇങ്ങനെയുണ്ടോ പെൺകുട്ടിയോള് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ? നന്ദുവിന്റെ നിറം അവിടുന്ന് മാഞ്ഞതും എല്ലാവരും ഭക്ഷണം കഴിക്കൽ നിർത്തി രാവണിയെ കഴിക്കാൻ തുടങ്ങി. ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു. ഇങ്ങോട്ട് പറയുന്നവരോട് അങ്ങോട്ട് നൂറ് പറഞ്ഞ് ജയിക്കുന്നതാണ് ശീലം. പക്ഷെ എന്തോ അവൾക്ക് മുമ്പിൽ തോറ്റുപോയി. അത് സഹിക്കാൻ കഴിയാതെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇവരുടെ ചൊറിച്ചിൽ. ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്ന് കഴിച്ചു. എന്തെങ്കിലും മറുപടി പറഞ്ഞ് തുടങ്ങിയാൽ പിന്നെ അതൊരു തർക്കത്തിൽ മാത്രമേ കലാശിക്കൂ എന്ന് അവർക്കറിയാം. അവിടെ മൗനമാണ് നല്ലതെന്ന് മനസ്സിലായിക്കൊണ്ടാണ് അങ്ങനെ ഇരുന്നതും. രാവണി, ഞാൻ പറയുമ്പോൾ ആ പെണ്ണിനെ നീ ഇപ്പൊ തന്നെ ഒതുക്കുന്നതാ നല്ലത്. അവളിതുപോലെ കയറൂരി വിട്ടാലേ അത് ഈ വീടിന്റെ നല്ലതിനാവില്ല. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നിന്റെ കൊച്ചുമ്മ അർജുൻ ഇങ്ങനെയായിരുന്നു. ഇന്ന് അവന്റെ ഭാര്യയ്ക്ക് മുമ്പിൽ ഉത്തരം മുട്ടി എന്ന പോലെ ഒരുപാട് പ്രാവശ്യം അവന്റെ മുമ്പിൽ നീ നിന്നിട്ടുണ്ട്. ആ ചെയ്തതിനൊക്കെ ഇന്ന് അവൻ ദിവസം അനുഭവിക്കുന്നുണ്ട്, അനുഭവിപ്പിക്കുന്നുണ്ട് ഈ രാവണി.
അവർ പറഞ്ഞതിന് രാവണി ഒരു പുച്ഛത്തോടെ തന്നെ മറുപടി കൊടുത്തു. അവർക്കൊപ്പം ഇരുന്ന് കഴിക്കുന്ന സേതുവിന് ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങാതെയായി. അവർക്കൊപ്പം കഴിക്കാനിരുന്ന നേരത്തെ ഓർത്ത് സേതുവിന് വല്ലാത്ത വേദന തോന്നി. അവരുടെ ഓരോരുത്തരുടെയും വാക്കുകൾ കേൾക്കുന്തോറും സേതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. അത് ശരിയാ, അവൻ്റെ ഈ അവസ്ഥ നിങ്ങളെല്ലാവരും അല്ല നമ്മളെല്ലാവരും നന്നായിട്ട് മുതലാക്കുന്നുണ്ട്. അവൻ പറഞ്ഞതിനും ചെയ്തതിനൊക്കെ നമ്മളെല്ലാവരും അവനെ നല്ലോണം ശിക്ഷിക്കുന്നുണ്ട്. രാവണിയെ നോക്കിയൊരു ക്രൂരച്ചിരിയോടെ അവരത് പറയുമ്പോൾ എല്ലാവരിലേക്കും ആ ചിരി പടർന്നു. സേതു പെട്ടെന്ന് കഴിക്കൽ നിർത്തി അവരുടെ പ്ലേറ്റ് കയ്യിലെടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. എല്ലാവരും അതൊരു പുച്ഛത്തോടെ നോക്കി ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. നന്ദു റൂമിലേക്ക് കയറി ഡോറടിച്ച് ലോക്കാക്കി ബെഡിൽ കിടക്കുന്ന അജുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവൾ ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോഴും അജു നല്ല ഉറക്കത്തിലാണ്. അവളൊരു ചിരിയോടെ അവനെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുകയാണവൻ, ഒന്നും അറിയുന്നില്ല. നന്ദു പോയി ലൈറ്റ് ഓഫ് ആക്കി. റൂം മൊത്തം ഇരുട്ട് വ്യാപിച്ചു. ഒന്നും കാണാൻ കഴിയുന്നില്ല. നന്ദു വേഗം മറ്റു സ്വിച്ചുകൾ ഇട്ടു നോക്കി. നേരിയ രീതിയിലുള്ള മഞ്ഞ വെളിച്ചം ആ റൂമിൽ വ്യാപിച്ചു. അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. കുട്ടിക്ക് ഇരുട്ട് ലേശം പേടിയുണ്ട്. വേറൊന്നിനെ പേടിയില്ലെങ്കിലും ഇരുട്ടവൾക്ക് പേടിയാ. അതുവരെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരേക്കാൾ അവൾക്ക് പേടി മരിച്ചുപോയ ആത്മാക്കളെയും പിശാചുക്കളെയുമാണ്. ആ നേരിയ വെളിച്ചത്തിൽ അവൾ ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അജു മലർന്നു കിടക്കുകയാണ്. അവനെ ബെഡിൽ നിന്ന് കുറച്ച് നീക്കി കിടത്തിക്കൊണ്ട് അവൾ ബെഡിൻ്റെ ഓരം ചേർന്ന് കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അവൾക്ക് ഉറക്കം വരുന്നില്ല. ജനിച്ചേ പിന്നെ അമ്മയുടെ ചൂടിലല്ലാതെ ആ മകൾ ഉറങ്ങിയിട്ടില്ല. അവരുടെ മുറിയിലല്ലാതെ കിടന്നിട്ടില്ല. അതുകൊണ്ടാവും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം അവളെ തലോടിപ്പോലും വരാത്തത്. അവൾ മലർന്നു കിടന്നിട്ട് തലയിരിച്ച് അടുത്ത് കിടക്കുന്നവനെ നോക്കി. അവൻ അവൾ കിടക്കുന്ന പോലെ മലർന്നു കിടന്ന് ഉറങ്ങുകയാണ്. നെഞ്ചത്ത് രണ്ട് കൈയും വെച്ച് നല്ല സുഖ ഉറക്കം. നന്ദു ഒന്നും നോക്കാതെ അവൻ്റെ കൈമാറ്റി അവൻ്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് അമ്മയെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്നതായിരുന്നു അന്നേരം അവളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അജുവിൻ്റെ നെഞ്ചിൽ കിടന്ന് എപ്പോഴും അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഒരു ഞെരക്കവും മൂളലും കേട്ടപ്പോഴാണ് നന്ദു കണ്ണുകൾ തുറന്ന്. അജുവിനെ ചുറ്റിപ്പിടിച്ച കൈകൾ മാറ്റിക്കൊണ്ട് അവൾ പതിയെ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ തുറന്നിട്ടില്ല, പക്ഷേ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആട്ടുന്നുണ്ട്. അത് കണ്ടതും അവൻ എണീക്കാൻ തുടങ്ങിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറി വേഗം എണീറ്റ് പോയി ലൈറ്റിട്ടു. കണ്ണിലേക്ക് വെളിച്ചടിച്ചുകൊണ്ട് തന്നെ തുറക്കാൻ ശ്രമിക്കുന്ന കണ്ണുകൾ രണ്ടും അവൻ മുറുക്കെ അടച്ചു പിടിച്ചു. നന്ദു അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്കിരുന്നു. പതിയെ അവൻ്റെ തലയിൽ തലോടി. അജു. അവൾ പതിയെ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് തന്നെ വിളിച്ചു. അവൻ പതിയെ കണ്ണു തുറന്ന് നന്ദുവിനെ ഒന്ന് നോക്കി. അവനെ തന്നെ ചിരിയോടെ നോക്കിയിരിക്കുന്നവളെ കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ അവളെ ആ റൂമിനെയും മാറി മാറി നോക്കി. എന്തുപറ്റി? അവൻ്റെ നോട്ടം കണ്ട് അവളൊരു ചിരിയോടെ ചോദിച്ചു. അജു അവൻ്റെ തലമുടിയിലിരിക്കുന്ന അവളുടെ കൈകളെടുത്ത് മാറ്റിയ ശേഷം അവളെ തന്നെ നോക്കിക്കൊണ്ട് ബെഡിലിരുന്നു. നന്ദു ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നീ നീ ആരാ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിക്കുമ്പോൾ നന്ദു എന്ന് ഞെട്ടി. എന്നെ മറന്നോ?
അതാണ് അവിടെ മൗനം അവനോട് ചോദിച്ചത്. ഒരു നിമിഷം ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ അവിടെ ഇരുന്നു. പറ, നന്ദ ആരാ? ഏ? അജു കണ്ണു തിരുമ്മിക്കൊണ്ട് ചോദിക്കുമ്പോൾ നന്ദു അവനെ തുറിച്ചു നോക്കി. നന്ദ അങ്ങനെ അവൻ വിളിക്കണമെങ്കിൽ അവൻ അറിയില്ലേ? കളിയാക്കുകയാണെന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. പറ, നന്ദ ആരാന്ന്? ഞാൻ ഞാനല്ലേ നന്ദ? അവൻ ഇത്തിരി ഉറക്കം ഒന്നുകൂടെ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ മുഖത്ത് വേറെ ഭാവങ്ങളൊന്നുമില്ല. എൻ്റെ ആരാ? ഭാര്യ. അവന്റെ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ അവൾക്ക് ചിന്തിക്കേണ്ടി വന്നിരുന്നില്ല. അജു അവളെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. ഇവനിത് എന്തു പറ്റിയെന്ന ഭാവത്തിൽ അവളും. നന്ദ എന്താ ഇവിടെ? അവളിൽ നിന്ന് നോട്ടം മാറ്റി അവന്റെ റൂം മൊത്തമായി നോക്കിക്കൊണ്ടാണ് അവനത് ചോദിച്ചത്. അജുവിൽ എന്നോട് ഇവിടെ കിടക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇവിടെയാ കിടന്നേ. അവളൊരു ചിരിയോടെ പറയുമ്പോൾ അജു അവളെ അത്ഭുതത്തോടെ നോക്കി. ഞാൻ പറഞ്ഞുകൊണ്ട് നീ ഇവിടെ കിടന്നോ? ഉം, കിടന്നു. ഇന്ന് മാത്രമല്ല, ഇനി എന്നും ഞാനിവിടെ കിടക്കുക. അജുവിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു എപ്പോഴും അജുവിൻ്റെ ഒപ്പം തന്നെ നിൽക്കണമെന്ന്, അജുവിനെ ഒറ്റക്കാക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ എപ്പോഴും അജുവിൻ്റെ ഒപ്പം ഉണ്ടാവും. അവളൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി അവൻ്റെ ചുണ്ടിലേക്കും പടർന്നു. ഞാൻ കണ്ണു തുറന്ന് നന്ദയെ കണ്ടപ്പോ ശരിക്കും ഞെട്ടിട്ടോ. അതെന്താ? അവനെ ഞെട്ടിക്കൊണ്ടുള്ള ആ പറച്ചിലൊരു ചിരിയോടെ അവൾ ചോദിച്ചു. ഞാനിങ്ങനെ ഉറങ്ങിയെണീക്കുമ്പോ മൊത്തം ഇരുട്ടാവും, ആരും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പേടിച്ച് ഉറക്കെ കരയും, ആരും വരില്ല. വാതിലൊക്കെ തുറക്കാൻ നോക്കും, പക്ഷെ കിട്ടില്ലത്. വെളിച്ചം വന്നാ ചിത്തു വരും, അല്ലെങ്കിൽ സീതമ്മ. അപ്പൊ ഞാൻ അവരോടൊന്നും മിണ്ടില്ല, എന്നെ ഒറ്റക്കാക്കിയിട്ടല്ല അവര്. അജു ചുണ്ട് വിളർത്തിക്കൊണ്ട് അവളെ നോക്കി ആ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. പതിയെ ബെഡിലിരിക്കുന്ന കൈകൾ കൊണ്ട് അവനെ തലമുടിയിൽ പതുക്കെ തലോടി. അജു അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അജുവിന് ഇനി ഞാനുണ്ട് കേട്ടോ. അജു കണ്ണടക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും ഞാൻ മുന്നിലുണ്ടാവും, ഒരിക്കലും ഒറ്റക്കാക്കില്ല കേട്ടോ. നന്ദു പറയുമ്പോൾ അജു ഒരു ചിരിയോടെ തലയാട്ടി. ആ വാക്കുകൾ ഒരിക്കലും പാഴ്വാക്കായിരിക്കില്ലെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. നന്ദു അജുവിൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു കൊടുത്തു. അവൻ തിരിച്ചു. അജുവിന് വിശക്കുന്നില്ലേ? അവന്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി കവിളിൽ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. അജു അവന്റെ വലത്തേ കൈയെടുത്ത് അവന്റെ വയറിൽ വെച്ചു. വിശക്കുന്നുണ്ടോ? ഇല്ലല്ലോ? അവൻ സ്വയം ചോദിച്ചുകൊണ്ട് സ്വയം മറുപടിയും പറഞ്ഞു. നന്ദു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടത് അജു മുഖം താഴ്ത്തി. അതെന്താ അജുവിന് വിശപ്പില്ലാത്ത? ഉച്ചയ്ക്ക് ലേശം കഴിച്ചല്ലേ, എന്നിട്ട് വിശപ്പില്ലേ? അവന്റെ താഴ്ന്ന തല പിടിച്ചുയർത്തിക്കൊണ്ട് നന്ദു ചോദിക്കുമ്പോൾ അജു ഒന്നും മിണ്ടാതെ വീണ്ടും തല താഴ്ത്തി. പറ, ഉച്ചയ്ക്ക് കുറച്ച് കഴിച്ചിട്ടും ഇപ്പൊ ഒട്ടും വിശപ്പ് തോന്നില്ലേ? വീണ്ടും അവനെ തല പിടിച്ചുയർത്തിക്കൊണ്ട് നന്ദു ചോദിക്കുമ്പോൾ അവനില്ലെന്ന് തലയാട്ടി. അതെന്താ അങ്ങനെ? അവൾ താടിക്ക് കൈയും കൊടുത്ത് ആലോചിക്കുന്ന പോലെ സ്വയം ചോദിച്ചു. അറിയില്ല, ഞാൻ രാത്രിയൊന്നും അങ്ങനെ കഴിക്കാറില്ല.
അതെന്താ? എനിക്കിഷ്ടമല്ല ചോറ് കഴിക്കുന്നത്. ചോറാണ് ഇഷ്ടമല്ലാത്തത്, അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഇഷ്ടമാണോ? അജു അത് പറയുമ്പോൾ നന്ദു അവനെ നോക്കിയൊരു സംശയത്തിൽ ചോദിച്ചു. ചോറ് ഇഷ്ടമല്ലെന്ന് എടുത്തു പറയുമ്പോൾ ചോറല്ലാത്തൊക്കെ ഇഷ്ടമാണെന്ന് ഒരു സ്വാഭാവിക സംശയമാണ്. അതാണവൾ അവനോടങ്ങനെ ചോദിച്ചത്. അവൻ മറുപടി പറയുമ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കാലോ എന്നതായിരുന്നു അവൾക്കുള്ളിൽ. ബാക്കിയുള്ളൂ ഇഷ്ടമല്ല. അവൻ ചുണ്ടി ഉളുക്കിക്കൊണ്ട് പറയുമ്പോൾ ആഹാ അത് ശരി എന്ന ഭാഗത്തിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അജുവിൻ്റെ കൂടെ ഞാനിവിടെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തരുന്ന അജു കഴിക്കണം. അജു പറയുന്നൊക്കെ ഞാൻ കേൾക്കുന്നില്ലേ? അപ്പം ഞാൻ പറയുന്നൊക്കെ അജുവും കേൾക്കണം, പറ്റുമോ? നന്ദു ഇടുപ്പിൽ കൈകുത്തി അജുവിൻ്റെ മുന്നിൽ വന്നിന്ന് ചോദിക്കുമ്പോൾ അവനില്ലെന്നും ഉണ്ടെന്നും തലകുലുക്കി. എന്നാ വാ, നമുക്ക് വല്ലതും കഴിച്ചിട്ട് വരാം. അവൻ തലയാട്ടിയത് കണക്കിലെടുക്കാതെ അവൻ തലകുലുക്കിയത് മാത്രം കണക്കിലെടുത്തുകൊണ്ട് അവൾ അവൻ്റെ കൈ പിടിച്ച് വലിച്ച് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അജു ഒന്നും മിണ്ടാതെ ചുണ്ടു ചുളുക്കിക്കൊണ്ട് അവൾക്ക് പിന്നാലെ നടന്നു. ഇടയ്ക്ക് അവനെ ഒന്ന് പാളി നോക്കിയപ്പോൾ കണ്ടു ചുണ്ടു പിളർത്തിക്കൊണ്ട് നടന്നു വരുന്നവനെ. അവൻ്റെ ആ ഭാവം കണ്ടത് അവൾക്ക് ചിരി വന്നു. എൻ്റെ ഈ അജുവിനെയാണോ ആരൊക്കെ കഴിക്കില്ലെന്ന് പറഞ്ഞ്? എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ അജുവിനെ അവരൊക്കെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? ഇത് ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ അജു അല്ലേ, അല്ലേ? അവൾ അവൻ്റെ കൈവിട്ട് അവൻ്റെ ഷോൾഡറിലൂടെ കൈയിട്ട് അവനോട് ചേർന്ന് നിന്നു. അവളേക്കാൾ ഉയരമുള്ളത് കൊണ്ട് അങ്ങനെ നടക്കൽ റിസ്ക് ആണെന്ന് മനസ്സിലാക്കി അവൾ സ്വയം അവൻ്റെ തോളിൽ നിന്ന് കൈയെടുത്ത് മാറ്റി. പക്ഷേ ആ സമയം തന്നെ അജു അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് അവനോട് ചേർന്ന് നിർത്തി. നന്ദു കണ്ണു തുറിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചെക്കൻ അപ്പോഴും ചുണ്ട് ചുളുക്കി അവളെ നോക്കാ താഴേക്ക് നോക്കി നടക്കുവാണ്. ഓ രാജു, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നുണ്ട് കേട്ടോ. തലതാഴ്ത്തി അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് മുന്നോട്ട് നടക്കുന്നവന്റെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അവൾ പതിയെ പറഞ്ഞു, അവൻ കേൾക്കുന്ന രീതിയിൽ. പക്ഷെ അവൻ മുഖമുയർത്തിയൊന്നും നോക്കിയില്ല. ആ ഭാവത്തിൽ തന്നെ മുന്നോട്ട് നടന്നു. നന്ദു അവനെ കൊണ്ട് നേരെ പോയത് വാഷ് ബേസിൻ്റെ അടുത്തേക്കാണ്. അവൾ അവൻ്റെ ഇടുപ്പിൽ നിന്ന് കൈമാറ്റിക്കൊണ്ട് അവനെ മുന്നിലേക്ക് നിർത്തി. അവളുടെ ഷോൾഡറിൽ നിന്ന് അവൻ്റെ കൈകൾ അയഞ്ഞു. അജു, മുഖം വായൊക്കെ കഴുകി, ഉറങ്ങി എണീറ്റല്ലേ? കഴുകി. അവളത് പറഞ്ഞതും അജു പൈപ്പ് തുറന്നെല്ലാം കഴുകി അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. നന്ദു അവനെ നോക്കി ടവൽ കൊണ്ട് അവൻ്റെ മുഖം തുടച്ചു കൊടുത്തു. അപ്പോഴേക്ക് അജു അവളെ തന്നെ കണ്ണിമോട്ടാ നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ അവൻ സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആരും ചെയ്തു കൊടുക്കാറില്ല, ഒപ്പം ഉണ്ടാവാറുമില്ല. ഇതിപ്പോ എല്ലാത്തിനും അവളൊപ്പമുണ്ട്. അതിൻ്റെ ഒരു അമ്പരപ്പാണ് അവൻ്റെ മുഖത്ത്. നന്ദിനി എപ്പോഴും എൻ്റെ കൂടെ കാണുമോ? എന്തേ കാണണ്ടേ? അവൻ്റെ ആ ചോദ്യത്തിന് അവളൊരു ചിരിയോടെ മറുചോദ്യം ചോദിച്ചു. അജു അവളുടെ ചുണ്ടിലേക്ക് നോക്കി നിന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. വേണം, എപ്പോഴും കൂടെ വേണം, ഒറ്റയ്ക്ക് എനിക്ക് പേടിയാ. അവനത് പറയുമ്പോൾ അവന്റെ മുഖത്ത് ഭയമായിരുന്നു. നന്ദു അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. കയ്യിലുള്ള ടവൽ അവിടെ വെച്ചു. രണ്ട് കൈകളും അവന്റെ കവിളിൽ വെച്ച് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇനി പേടിക്കണ്ട, ഒന്നിനെ ആരെയും പേടിക്കരുത്, ഞാനില്ലേ, എല്ലാത്തിനും ഞാനുണ്ട് കേട്ടോ. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവളത് പറയുമ്പോൾ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവന്റെ കണ്ണുകൾ വിടരുന്ന അവൾ അറിഞ്ഞു.
വാ, നമുക്ക് വല്ലതും കഴിക്കാം. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അവൾക്കൊപ്പം അജു. കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവന്റെ മുഖഭാവം മാറിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കെ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. അടുക്കളയിലെ ചെയറിൽ അജുവിനെ ഇരുത്തിക്കൊണ്ട് മൊത്തമായി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എനിക്ക് വേണ്ട, വിശപ്പില്ല. അവനൊന്നുകൂടെ പറഞ്ഞു നോക്കി. പറയുമ്പോൾ അവൻ നന്ദുവിനെ നോക്കാതെ തലതാഴ്ത്തി. നന്ദു കാര്യാക്കാതെ ഫ്രിഡ്ജ് തുറന്ന് നോക്കി. അതിൽ മാവ് കണ്ടതും അവളത് പുറത്തേക്ക് വെച്ചു. അത് പുറത്തേക്ക് വെച്ചുകൊണ്ട് ഉള്ളിയും തക്കാളിയും അരിഞ്ഞു വാട്ടി അതിലേക്ക് ഉപ്പും മുളക് കൂടിയിട്ട് വയറ്റി ചൂടാറാൻ വെച്ചു. ആ സമയം തന്നെ മാവ് നന്നായി ഇളക്കി മൂന്ന് ദോശ ചുട്ടെടുത്തു. അതിൽ നിന്ന് ഒന്ന് മാത്രം പ്ലേറ്റിലേക്ക് വെച്ച് ഉള്ളിയും തക്കാളിയും വഴറ്റിയത് മിക്സിയിലിട്ടൊന്ന് തിരിച്ചു. ശേഷം അതൊരു പാത്രത്തിലേക്കാക്കി. അതിൽ നിന്നൊരു സ്പൂണ് മാത്രം പ്ലേറ്റിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് അജുവിൻ്റെ മുന്നിൽ പോയി നിന്നു. ഒരു കയ്യിലെ വെള്ളമുള്ള ഗ്ലാസ് ടേബിളിൽ വെച്ച് പ്ലേറ്റ് നേരെ കയ്യിൽ പിടിച്ച് അതിൽ നിന്നൊരു കഷ്ണം ദോശ മുറിച്ച് ചമ്മന്തിയിൽ മുക്കി അവന് നേരെ ചൂണ്ടി. അവൻ വാതുറക്കിലെന്ന് കണ്ടതും അവളത് അവൻ്റെ ചുണ്ടിൽ മുട്ടിച്ചു. കഴിക്കാച്ചു, ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയല്ലേ. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി താഴ്മയോടെ പറയുമ്പോഴും അവനൊന്നും മിണ്ടിയതുമില്ല, വാ തുറന്നതുമില്ല. കഷ്ടമുണ്ട് കേട്ടോ അജു, ഞാൻ ഈ നേരത്തെ എണീറ്റ് കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാണ്ടിരുന്നാ എനിക്ക് സങ്കടാവും. കഴിക്ക്, നല്ല കുട്ടിയല്ലേ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ ചുണ്ടിലേക്ക് ആ മുറിച്ചെടുത്ത ദോശ ഒന്നുകൂടെ മുട്ടിച്ചതും അവൻ വലത്തേ കൈ കൊണ്ടത് തട്ടി. അവനിൽ നിന്ന് പ്രതീക്ഷിക്കാതെ നീക്കമായതിനാൽ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് പ്ലേറ്റ് താഴേക്ക് വീണു. അതിലുള്ള ദോശയും ചമ്മന്തിയും വെള്ള നിറത്തിലുള്ള ആ തറയിൽ എടുത്ത് കാണിച്ചു. അതുവരെ താഴ്മയോടെയും വിനയത്തോടെയും നിന്നിരുന്ന നന്ദുവിൻ്റെ മുഖം അവൻ്റെ ആ ഒരൊറ്റ പ്രവൃത്തിയിൽ മാറി. അതിലേക്ക് നോക്കിയ ശേഷം നന്ദു ദേഷ്യത്തിൽ അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അജു, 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 അജു. അതുവരെ അവളിൽ നിന്ന് കേൾക്കാത്തൊരു ശബ്ദമായതുകൊണ്ട് അജു തലയുയർത്തി അവളെ നോക്കി. ദേഷ്യം കൊണ്ട് ചുമന്നു കൊടുത്ത ആ മുഖം കണ്ടതും അജുവിന് ഭയമല്ല തോന്നിയത്, കൗതുകമാണ് തോന്നിയത്. അത്രമേൽ ഭംഗിയുള്ളൊരു മുഖം. അവൻ്റെ നോട്ടം കണ്ടതും നന്ദുവനെ തുറിച്ചു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.